ഒരു സിനിമയെ 24 കൊല്ലത്തിന് ശേഷം റീ റിലീസ് ചെയ്യുക. നമ്മളതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. നമ്മളെ ദേവദൂതനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ദേവദൂതൻ അന്ന് 2000-ൽ ഈ പടം ഇറങ്ങിയപ്പോൾ അന്ന് എല്ലാവർക്കും ആദ്യ ദിനം തന്നെ, ആദ്യ ഷോയ്ക്ക് തന്നെ ഒരു പക്ഷേ പൊട്ടിയ സിനിമയായിരുന്നു. അതിൻ്റെ നിർമ്മാതാവ് സിയാദ് കോക്കർ, സംവിധായകൻ സിബി മലയിലൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അത് ഒട്ടും പ്രതീക്ഷിച്ചില്ല ആ പടത്തിൻ്റെ പരാജയം ഇത്രമേ വലുതാകും എന്ന്. ആൾക്കാർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷേ ഇത്രമേൽ പ്രതീക്ഷിച്ചില്ല എന്ന് പറയും. സിബി മലയൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പരാജയപ്പെട്ടൊരു ചിത്രം കൂടിയായിരുന്നു ദേവദൂതൻ. പ്രത്യേകിച്ച് ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇത്രയും മേലെ ഒരു പവറായിട്ട് നിൽക്കുന്ന ഒരു സമയം, 2000-ലെന്നൊക്കെ എന്ന് പറയുന്നത് നരസിംഹമൊക്കെ ഇറങ്ങിയ സമയമാണ്. അപ്പോഴാണ് ഈ പടത്തിൻ്റെ വൻ പരാജയം. വൻ പരാജയം എന്ന് പറഞ്ഞാൽ ആദ്യ ദിനം തന്നെ, ആദ്യ ഷോ കണ്ടപ്പം മുതൽ ആൾക്കാർ കൂവിത്തോപ്പിച്ചൊരു പടം. അപ്പം 2024 ആയപ്പോഴത്തേന് അത് ഈ കോവിഡ് സമയത്ത്, കോവിഡ് എന്ന് പറയുന്ന സംഭവങ്ങൾ, കോവിഡ് വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു പല പല ദോഷങ്ങളും ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന്. മനുഷ്യന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിവിൻ്റെ ഒരു കാലം ഉണ്ടായിട്ടുണ്ട്, കുടുംബ ബന്ധങ്ങളുടെ ഒരു കൂടിച്ചേരലുണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള മനുഷ്യന് ഞാൻ വലുതാണെന്നുള്ളൊരു ഭാവം ഇല്ലാതായിട്ടുണ്ട്. അങ്ങനെയൊക്കെ കോവിഡിന് പല ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഒത്തിരി ദോഷങ്ങളുമുണ്ട്, ഒത്തിരി പേർക്ക് തൊഴിലും നഷ്ടപ്പെട്ടു. ഈ സിനിമയ്ക്കുണ്ടായ ഒരു ഗുണം എന്ന് പറയുന്നത് ഇങ്ങനെ പഴയ പടങ്ങളൊക്കെ ആൾക്കാരെടുത്തിട്ട് കാണുകയും അങ്ങനെ ദേവദൂതന് അത് അനുകൂലമായി മാറുകയും ചെയ്തു. പുതിയ തലമുറ, ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന തലമുറ ഈ പടം കണ്ടിട്ട് ഇതെങ്ങനെ പൊട്ടിപ്പോയി, ഇത് ഹൈ ക്ലാസ് സാധനമല്ലേ, ലോക സിനിമയിലെ മലയാളത്തിൻ്റെ എന്ന് പറയാൻ പറ്റിയൊരു പടം തന്നെയാണ് ഈ ദേവദൂതനെന്ന് ലോകമെമ്പാടുമുള്ള ആൾക്കാർ പറയുകയും അത് റീ റിലീസ് ചെയ്യണം എന്ന് നിർമ്മാതാവും സംവിധായകനും ഒക്കെ തീരുമാനിച്ചു. ലാലേട്ടനും അതിന് നിർബന്ധം പിടിച്ചതായിട്ട് നിർമ്മാതാവും സിബി മല സംവിധായകനും ഒക്കെ പറയുന്നുണ്ട്. ലോക സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു പൊട്ടിയ പടം, ഒട്ടും കിട്ടാത്തൊരു പടം വർഷങ്ങൾക്ക് ശേഷം, 24 കൊല്ലത്തിന് ശേഷം റീ റിലീസ് ചെയ്തു 4K. പക്ഷെ അതിൻ്റെ വിജയമെന്ന് പറയുന്നത് നമുക്ക് പ്രതീക്ഷിക്കുന്നതിനപ്പുറമാണ്. ഇത് റീ റിലീസായിട്ട് എനിക്ക് എത്തിയതെന്ന് തോന്നുന്നു സ്ഫടികം എന്നാണെന്ന് തോന്നുന്നു. സ്ഫടികമാണ് ആദ്യമായിട്ട് എത്തിയത്. സ്ഫടികം എന്ന് പറയുന്ന ആ ക്ലാസ് പ്രാവശ്യത്തെ മാസും ക്ലാസ്സും എല്ലാം കൂടെ കൂടിച്ചേർന്ന വിജയിച്ചൊരു ചിത്രമായിരുന്നു. പക്ഷെ പരാജയപ്പെടുന്നൊരു ചിത്രം അങ്ങനെ ലോക സിനിമയിൽ ആദ്യത്തെ സംഭവമാണെന്ന് തോന്നുന്നു. അങ്ങനെ ദേവദൂതനെ ഇറക്കി. അന്ന് 2000-ൽ കിട്ടിയതിനേക്കാൾ ഇരട്ടി കാശോളം ഇപ്പം കിട്ടും എന്നാണ് ഇതിൻ്റെ ഓരോ കളക്ഷൻ റിപ്പോർട്ടും നമ്മൾ കാണുമ്പോൾ മനസ്സിലാകും. ചുരുക്കം എനിക്ക് തോന്നുന്നു 56 തിയേറ്ററിലെങ്ങാണ്ടാണ് ആദ്യമേ പ്രദർശിപ്പിച്ചത്. പിന്നെ അത് 100-ന് മുകളിലുള്ള തിയേറ്ററിലേക്ക് മാറുന്നു, ഷോകളുടെ എണ്ണം കൂട്ടുന്നു, നൈറ്റ് ഷോകൾ ഉണ്ടാകുന്നു എന്ന് വേണ്ട ജനങ്ങൾ തിക്കിത്തിരക്കുന്ന ഒരു ഞായറാഴ്ചയൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു 50 ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടുക എന്ന് പറയും. മലയാളത്തിൽ കഴിഞ്ഞ ആഴ്ചയിൽ 3-4-5 പുതിയ ചിത്രങ്ങളുണ്ടായിരുന്നു. ആ പുതിയ ചിത്രങ്ങളെക്കാൾ കൂടുതൽ കളക്ഷൻ ഈ പഴയ ലാലേട്ടൻ ചിത്രം നേടി എന്ന് പറയുമ്പം അതിൻ്റെ ഒരു തരംഗമൊന്നും വല്ലാത്ത തരംഗം തന്നെയാണ്. പ്രേക്ഷകർ വീണ്ടും വീണ്ടും കാണുന്നു എന്നുള്ളത്. ഈ പഴയ വെർഷനിൽ നിന്ന് ഒരു 10-30 മിനിറ്റോളം വെട്ടിക്കുറച്ചാണ് ഈ പടം തിയേറ്ററിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് കാര്യം ചില ആവശ്യമില്ലാത്ത ഒരു ഹാസ്യ, ജഗതിയുടെയൊക്കെ ചില കോമഡി, ജഗദീഷിൻ്റെയൊക്കെ ചില കോമഡികളുണ്ട്, അതൊക്കെ ഒഴിവാക്കി തന്നെയാണ് ഈ ചിത്രം വന്നിരിക്കുന്നത്. അന്ന് പല നിരൂപകരും പറഞ്ഞിട്ടുണ്ട് അത് ഈ ക്ലാസ് പടത്തിന് അത് ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ അന്നത്തെ സമയത്ത് എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും വിജയിക്കുന്നെങ്കിൽ വിജയിച്ചോട്ടെ എന്ന് വിചാരിച്ചായിരിക്കും അങ്ങനെയൊക്കെ ഇവരെയൊക്കെ ഇട്ടതും അങ്ങനെയൊക്കെയുള്ള കോമഡിക്ക് വേണ്ടി കോമഡി കുത്തിക്കയറ്റിയതും. പ്രത്യേകിച്ച് സിബി മലയിലിനെ പോലുള്ള ആൾക്കാർക്കൊന്നും ഈ കോമഡി കുത്തി തെറിച്ച് നിറച്ച് വെച്ച് സംവിധാനം ചെയ്തൊരു ശീലമില്ല. പക്ഷെ അങ്ങനെ ആ പടം ഇറക്കി, പക്ഷെ അത് പൊട്ടിപ്പോയി. ഇപ്പം അതിന് ശേഷം ഇപ്പം ജഗതി കുറച്ച് ഭാഗങ്ങളൊക്കെ വെട്ടിക്കുറച്ച് അത് റീ റിലീസ് ചെയ്തപ്പം ജനങ്ങളുടെ പ്രതീക്ഷയ്ക്ക് മുകളിൽ, നിർമ്മാതാക്കളും സംവിധായകൻ്റെയൊക്കെ പ്രതീക്ഷയ്ക്ക് മുകളിൽ ഉള്ള ജനപിന്തുണയാണ് ഇതിന് കിട്ടുന്നത്. 3 ദിനം കൊണ്ട് 1 കോടിക്ക് മുകളിൽ ഇത് കളക്ട് ചെയ്തു എന്ന് പറഞ്ഞപ്പോഴേ വല്ലാത്ത സംഭവമായിപ്പോയില്ലേ. അത് കേരളത്തിൽ മാത്രമല്ല, അന്യനാട്ടിലൊക്കെ ഇത് റിലീസ് ചെയ്തിട്ടുണ്ട്. അത് ബാംഗ്ലൂരിലൊക്കെ കുറച്ച് തിയേറ്റർ കണ്ടേ, ഏകദേശം 10-ന് കൂടുതൽ തിയേറ്ററും കൂടെ വീണ്ടും റിലീസ് ചെയ്യേണ്ടി വന്നു ആ ജനങ്ങളുടെ ആവശ്യപ്രകാരം. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, 56 തിയേറ്ററിലെങ്ങാണ്ടേ തുടങ്ങിയുള്ളൂ, ഇപ്പം അത് 100-ന് മുകളിലായി. ഇനിയും തിയേറ്ററുകളൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് പുതിയതായിട്ടിറങ്ങിയ പടങ്ങളൊന്നും തന്നെ കളക്ട് ചെയ്യാത്ത സാഹചര്യത്തിൽ പഴയ തിയേറ്ററുകളൊക്കെ ആവശ്യപ്പെട്ടു തുടങ്ങി, ഇനിയും ദേവദൂതൻ്റെ പ്രിൻ്റ് വേണം എന്ന്.
ഇതിനെ ഒരു അപ്പം തകർന്നു പോയൊരു നിർമ്മാതാവ് സിനിമയ്ക്ക് വേണ്ടി കാശ് മുടക്കി ഒരു പടത്തിന് വേണ്ടി കാശ് മുടക്കി ഫിയാദ് കോക്കർ തകർന്നു പോയതാണ്. അദ്ദേഹത്തിന്റെ ഒരു പുനർജന്മം കൂടിയാണ് ഈ ചിത്രം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ മുടക്കുമുതൽ വളരെ വലുതായിരുന്നു. പക്ഷെ അതിന്റെ ഒന്നും കിട്ടിയില്ല എന്ന് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ പ്രതീക്ഷ കൈവിടാതെ, ഞാൻ പറഞ്ഞില്ലേ, നല്ലതാണെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞാലും അത് ജനങ്ങൾ ഏറ്റെടുക്കുക തന്നെ ചെയ്യും. അതിനൊരു ഉദാഹരണം തന്നെയാണ് ദേവദൂതൻ. ദേവദൂതൻ തുറന്നു വരുന്ന ഒരു സംഭവമുണ്ട്. ദേവദൂതനല്ല, സ്ഫടികം എന്ന് പറഞ്ഞ ചിത്രം മലയാളത്തിൽ തുറന്നു വന്ന് തരുന്നൊരു മലയാള സിനിമയുടെ ഒരു നല്ലൊരു കാലത്തേക്ക് കൊണ്ടുവരുന്നു. കാരണം പഴയ പടങ്ങളൊക്കെ ഇപ്പോഴും നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന പല പടങ്ങളുണ്ട്. അതിലൊന്നായിരുന്നു ദേവദൂതൻ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഗുരു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പടമാണ്. മലയാളത്തിലെ ഒരു ക്ലാസ് പടമെന്ന് പറയാം. പിന്നെ പലരും ആവശ്യപ്പെടുന്ന പോലെ മണിച്ചിത്രത്താഴുണ്ടാകാം, തനിയാവർത്തനം, അതുപോലെ മമ്മൂട്ടിയുടെ 1921 വരുന്നു എന്ന് പറയുന്നു. വേണമെങ്കിൽ ന്യൂഡൽഹി എടുക്കാൻ പറ്റിയ ചിത്രമാണ്. അമരം ഈ 4Kയിലൊക്കെ വരുവാണെങ്കിൽ പറഞ്ഞാൽ കടലിന്റെ തിരമാല ശബ്ദം എന്നൊക്കെ പറയുന്നത്. അപ്പം അങ്ങനെ ഒത്തിരി ചിത്രങ്ങൾ അതൊരു പുതിയ കാലത്തിന്റെ പുതിയ ആൾക്കാർക്ക് അത് മലയാളത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 2000 അതിന് മുകളിലുള്ള സമയത്തൊക്കെ, 2000-ന് മുകളിലുള്ള സമയത്തൊക്കെ പല ക്ലാസ് പടങ്ങളും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് ക്ലാസും മാസും കൂടെ ഒന്നിച്ച് ചേർന്ന നമ്മളെ പത്മരാജൻ, ഭരതൻ, അങ്ങനെയുള്ള ഒത്തിരി ക്ലാസ് പടങ്ങളുണ്ടായിരുന്നു. അതൊക്കെ പുതിയ തലമുറയ്ക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന പാറ്റേണിൽ തന്നെയാണ് എഴുതി. അതൊക്കെ കൊണ്ടുവരാൻ നല്ലൊരു മാർഗമാണ്. അതുമല്ല, അന്ന് കിട്ടാതെ പോയ സൗഭാഗ്യം ഇപ്പോഴത്തെ നിർമ്മാതാക്കൾക്കും അണിയറ പ്രവർത്തകർക്കും ഒക്കെ കിട്ടുമെന്ന് പറയും. ഇതിനിടെ ഈ ഫിയാദ് കോക്കർ പറയുന്നത് കേട്ടു, ദേശീയ അവാർഡിലേക്ക് ഞാൻ ഈ ചിത്രം അയക്കുമെന്ന് പറയും. അത് നിയമം എന്തുമാത്രം അനുവദിക്കുന്നുവെന്ന് എനിക്കറിയില്ല. കാരണം ആ കാലഘട്ടത്തിൽ ദേശീയ അവാർഡിന് അയച്ചതാകാം. ഇപ്പോൾ ഇതിന് ശേഷം ഇപ്പം ദേശീയ അവാർഡിന് അത് കമ്മിറ്റി കൊള്ളിക്കുമോ എന്നൊന്നും അറിയില്ല. ഏതായാലും അദ്ദേഹത്തിന് പറയുന്നുണ്ട് സിബി മലയിലിനും നമ്മളെ വിദ്യാസാഗറിനൊന്നും അർഹിച്ച പരിഗണന കിട്ടിയില്ല എന്ന് പറയും. നല്ല കാര്യം നടക്കട്ടെ അല്ലേ? അങ്ങനെ ക്ലാസ് പടം ഞാൻ ചില തിയേറ്ററിലൊക്കെ ഇപ്പം ഈ വീഡിയോ ഞാൻ ചെയ്യുമ്പോഴേ ചിലവരൊക്കെ ഇതിന് വീഡിയോയ്ക്ക് താഴെ വന്ന് പറയും പൊട്ടിയ പടം, അതുപോലെ തള്ളാണ് എന്നൊക്കെ പറയും. ഞാൻ ഒരു കാര്യം മാത്രം അതാണെന്ന് പറയുന്നതിന് മുമ്പ് ഈ ചിത്രം റീ റിലീസ് ചെയ്ത തിയേറ്ററുകളൊന്ന് സന്ദർശിക്കാൻ ദയവ് ചെയ്ത് നിങ്ങൾ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് ബോധ്യമാകും. ഞാൻ പ്രൊമോഷനല്ല, ഈ പടമൊന്നും പ്രൊമോഷൻ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ തിയേറ്ററിൽ പോയി കണ്ടതിനേക്കാൾ കൂടുതൽ ഫിലിം ഈ കോവിഡ് സമയത്ത് ടി വികളിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ചിത്രങ്ങളായിരുന്നു ദേവദൂതനും. അതുപോലെ എനിക്ക് തോന്നുന്നു മണിച്ചിത്രത്താഴ് എത്ര കണ്ടെന്ന് പറഞ്ഞാലും മടുക്കാത്തൊരു ചിത്രം. മണിച്ചിത്രത്താഴ് ഇനിയും റീ റിലീസിനിങ് വരുന്നു. അപ്പം വേറെ ലെവലിലേക്ക് മലയാള സിനിമ മാറുന്നു. പഴയതായിട്ട് പുതിയതായിട്ട് ഇറങ്ങുന്ന പല ചിത്രങ്ങളും വിജയിക്കുന്നുമുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെയുള്ളൊരു പരീക്ഷണത്തിന് മുതിരുന്നതും അത് വിജയിക്കുന്നതും. അത് മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു എന്തെന്നായിട്ട് മാറുന്നു ദേവദൂതൻ. സ്ഫടികത്തേക്കാൾ കൂടുതൽ കളക്ട് ചെയ്യും ദേവദൂതൻ എന്നാണ് പറയുന്നത്. അപ്പം ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കുക. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, ജനങ്ങളുടെ പൾസ് ദേവതനെ പോലെയുള്ള ചിത്രങ്ങൾ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ തലമുറയും പഴയ തലമുറയും എല്ലാം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതിനൊരു തെളിവാണ് അത്. ഇനി സിനിമ എടുക്കുന്ന, പുതിയ സിനിമ എടുക്കുന്ന പല സംവിധായകനും തിരക്കഥാകൃത്തിക്കൊരു മുന്നറിയിപ്പും കൂടെയാണ്. അവരാഗ്രഹിക്കുന്ന പോലെ, ജനങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ പടം എടുത്തു കഴിഞ്ഞാൽ അത് ഏതെങ്കിലും സമയത്ത് വിജയിക്കുമെന്ന് 100% ഉറപ്പ് തരുന്ന ഒരു കാഴ്ചകൾ കൂടെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു പടം കണ്ടതിന് ശേഷം, ടി വിയിലൊക്കെ കണ്ടതിന് ശേഷം അത് തിയേറ്ററിൽ പോയി കാണാനൊന്നും മടിക്കും. പക്ഷേ ഇത് 4Kയിൽ കാണുമ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ചൊരു പ്രേതം പശ്ചാത്തലം, പ്രേതകഥ ആയിട്ട് ബന്ധപ്പെട്ട ഒരു കഥ പറയുമ്പോൾ അത് ഈ 4Kയിലൊക്കെ കാണുക എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. TV കാണുന്ന പോലെയല്ല, അതൊന്ന് കണ്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. എല്ലാവരും പോയി കാണാൻ ഒത്തിരി പ്രാവശ്യം കണ്ടതായിരിക്കില്ലേ, ഞാൻ പറയുന്നില്ല. പക്ഷേ അത് നല്ലൊരു അനുഭവം തന്നെയാണ്. ഏതായാലും അതിനനുസരിച്ച് തന്നെ പ്രേക്ഷകർ പ്രതികരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞത് വളരെയധികം സന്തോഷമുണ്ട്. ഞാനിത് ഈ ഷോ കണ്ടതിന് ശേഷം ആദ്യമായിട്ട് ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഇതൊരു വൻ വിജയമാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സംഭവിച്ചതിൽ എനിക്കും വളരെ സന്തോഷമുണ്ട്. അപ്പം ഫിബിക്കും ഫിയാദിനും ലാലേട്ടനും വിദ്യാസാഗറിനും അതുപോലെ അതിൻ്റെ പാട്ടുകൾ എഴുതിയ കൈതപ്രം, പാട്ടുകളെ മറന്നേ പറയാൻ പറ്റത്തില്ല. ദേവദൂതൻ്റെ എല്ലാ പാട്ടുകളും സൂപ്പർ ഹിറ്റാണ്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി അവൻ അന്ന് കിട്ടാത്ത അഭിനന്ദനങ്ങളെല്ലാം ഇപ്പം സിബി മലയിലിന് കിട്ടുന്നുണ്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ പറയുന്നത്. വളരെ സന്തോഷമല്ലേ? അപ്പം കാലത്തിനതീതമായി നല്ല ചിത്രങ്ങൾ നിലനിൽക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും ഞാൻ എത്താം. Okay, bye.